ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഹബീബ്. നമുക്ക് വിവാദങ്ങൾക്കൊരു പഞ്ഞമില്ല. മീഡിയാസുകൾ എന്നും വിവാദങ്ങൾ നിറഞ്ഞുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ അടുത്ത കാലത്തായിട്ടുള്ളതാണ് ബോചെയും ഹണിറോസും വിഷയങ്ങൾ. boche ഡബിൾ മീനിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു, കുന്തിദേവി എന്ന് ഹണി റോസിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. സങ്കല്പിച്ചു. അങ്ങനെ hunyrose കംപ്ലൈൻറ്റ് കൊടുത്തു, boche അറസ്റ്റിലായി. ഹണി റോസിൻ്റെതാവട്ടെ ഡ്രസ് കോഡിൻ്റെ പ്രശ്നങ്ങളാണ്. അങ്ങനെ ഒരുപാട് പേര് ആരാധകരായിരിക്കും, ബോച്ചയുടെ ആരാധകരുണ്ടാവും, ഹണി റോസിൻ്റെ ആരാധകരുണ്ടാവും. അവരെ വിമർശിച്ചുകൊണ്ടും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും അവർക്ക് സപ്പോർട്ട് കൊടുത്തുകൊണ്ടും നിരവധി പ്രേക്ഷകരുണ്ടായിരിക്കാം. പിന്നെ മറ്റു കാണുന്ന പലരും അവരെ വിമർശിക്കുന്നവരുണ്ട്, അവർക്ക് സപ്പോർട്ട് കൊടുക്കുന്നവരുണ്ട്. ഇപ്പോൾ ഏതായാലും ഇങ്ങനത്തെ ഡബിൾ മീനിങ് എന്ന് യൂസ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ബോച്ചെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ പേരിലുള്ള വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ rahul easwar വരെ കുന്തി ദേവി എന്ന് വിളിച്ച ബോചെയും അതേപോലെ ഹണി റോസിനെയും വിവാദങ്ങൾ പിന്നെ പേര് സംസാരിക്കുകയുണ്ടായി. അതിനെതിരെ ഇപ്പോൾ പല ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വേദി ഇതാണ്. എൻ്റെ വിഷയം അതല്ല. നമ്മൾ ബോച്ചെയോ ഹണി റോസോ അതെന്തോ ആവട്ടെ, അവന് ഒരുപാട് പണം സ്വാധീനമുള്ള വ്യക്തികളായിരിക്കും രണ്ടുപേരും നടക്കട്ടെ. പക്ഷേ പണം സ്വാധീനമുള്ളവർക്ക് മാത്രം എന്തും ചെയ്തുകൊണ്ട് വിവാദങ്ങൾ അല്ലെങ്കിൽ വിമർശനങ്ങൾ വരുമ്പോൾ നാല് പേര് കാണുകയും അതിനെ ഭയങ്കര സപ്പോർട്ട് കൊടുത്ത് എല്ലാവരുടെ ഇടയിലും പബ്ലിക്കാവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ പണമില്ലാത്തവരും ഇതിന് അടിമകളാവുന്നില്ല എന്ന് നമ്മൾ ചിന്തിക്കണം. ഇത് ഞാൻ പറയാൻ കാരണം നമ്മുടെ rahul easwar പോലുള്ള പല വ്യക്തികൾ ഇവരുടെയൊക്കെ കാര്യങ്ങൾ ഇടപെട്ടതുപോലെ അവർ സോഷ്യൽ മീഡിയ ഭയങ്കര ഹിറ്റായ വ്യക്തിയാണ്, അതുപോലെ ഒരു വക്കീലാണ്, നിയമവശങ്ങൾ അറിയുന്ന വ്യക്തിയാണ്. ഇങ്ങനെയൊക്കെയുള്ളൊരു വ്യക്തികളാവുമ്പോൾ നമ്മൾ സാധാരണക്കാരായ ജനങ്ങൾ ഒന്ന് ചിന്തിക്കുക. ഇതുപോലെ ഇവർക്കെതിരെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് എല്ലാവരും എന്നറിയാം, അവർ ആരാധകരൊക്കെ ഉണ്ടാവട്ടെ, നമുക്ക് വിഷയങ്ങൾ അതൊന്നുമല്ല. ഇപ്പോൾ മീഡിയാസുകൾ അതുപോലെ FB, YouTube, Instagram തുടങ്ങിയ മറ്റ് മീഡിയാസുകളിൽ നിരവധി പേരുകൾ അസഭ്യ വർഷങ്ങൾ ചൊരിഞ്ഞു. എന്താണ് പറയുന്നതെന്ന് പോലും അവർക്ക് കേട്ടാൽ അറപ്പ് നാണം വരുന്ന പോലെ. ചുരുളി എന്ന പടമൊന്നൊന്നുമല്ല, അത്രയേക്കാൾ കൂടുതലായിട്ടുള്ള വഷളവർ നമ്മൾക്ക് കേൾക്കാൻ അറപ്പുളവാക്കുന്ന വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ കമൻറ്റുകൾ പലതും നോക്കിയാൽ തന്നെ കാണാം. അത്രയും വൃത്തികെട്ട ഡയലോഗുകൾ അറിയിച്ചുകൊണ്ട് ഒരുപാട് ടീമുണ്ട്. അതെല്ലാം പിന്നെ അങ്ങനെ പോട്ടെ, അതും വിഷയമാക്കണ്ട, അത് അവരുടെ ഒരു ലൈഫാണ്. അത് അതിനേക്കാൾ അപ്പുറമുള്ള വീഡിയോസുകളിൽ ഇറങ്ങുന്ന ചാനലില്ലേ എന്ന് ചോദ്യങ്ങൾ വരാം, അത് പോട്ടെ. അതിനപ്പുറം ഡബിൾ മീനിങ് കൊണ്ടാണല്ലോ നമ്മുടെ ബോച്ചെ അറസ്റ്റ് ചെയ്തത്. പല ചാനലുകൾ, പല മീഡിയാസിൻ്റെ കോപ്രായത്തരങ്ങൾ എന്ന് പറയാം, പല മീഡിയകളുടെ പേര് ഇപ്പോൾ ഓൺലൈൻ ചാനലുകൾ ഇറങ്ങിയതിന് ശേഷം വന്നതാണ്. ഇപ്പോൾ എറണാകുളം ബേസ് ചെയ്തിട്ട് തന്നെയാണ് കൂടുതൽ ചാനലുകൾ അങ്ങനെ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാൽ മറ്റുള്ള ഡിസ്ട്രിക്റ്റിലോ അല്ലെങ്കിൽ സംസ്ഥാനങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അതിനെതിരെ നമുക്ക് പ്രതികരിച്ചൂടെ? ഈ ബോച്ചെ അറസ്റ്റ് ചെയ്ത പോലെ പല ചോദ്യങ്ങളും സ്കൂൾ വിദ്യാർത്ഥികളോട് അല്ലെങ്കിൽ ലേഡീസിനോടെല്ലാം പോയിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. ഡബിൾ മീനിങ് എന്ന് അതിന് പറയാൻ പറ്റില്ല. ഒരു വർഷത്തെ ഇവിടെ ഡബിൾ മീനിങ് എന്ന് പറയുന്നത് നല്ലതും ചീത്തയുമായ വശങ്ങൾ ആലോചിക്കുമ്പോൾ അത് ഡബിൾ മീനിങ് അല്ല, ഈ മീനിങ് പറഞ്ഞതാണെന്ന് പറഞ്ഞാൽ അതിനെ വളച്ചൊടിക്കാവുന്നേ ഉള്ളൂ. പക്ഷേ പക്കാ തെറിയായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് മനുഷ്യൻ കേട്ടാൽ വൃത്തികേടാണ് എന്ന് ഉത്തരമെന്ന് തോന്നുന്ന രീതിയിലുള്ള ചോദ്യോത്തരങ്ങൾ ചോദിച്ചു കൊണ്ടുള്ള കുറേ ചാനലുകൾ ഇപ്പോൾ മീഡിയാസ് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇവരുടെ നേരെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തൂടെ? നമ്മൾ ചിന്തിക്കുക, നമ്മൾ അത് വിഷ്വൽ കാണുന്ന ഓരോരുത്തരും ചിന്തിക്കുക. അത്രയും കുട്ടികളുടെ ഇടയിൽ പോയി ഇവർ ചോദ്യങ്ങൾ ചോദിക്കുന്നു, ഡബിൾ മീനിങ് പക്ക റോങ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നു, അതിന് ഉത്തരങ്ങളില്ല, അത് കളിയാക്കി ചിരിക്കുന്നവർ, ഒരു നമ്മൾ കേൾക്കുന്നവർക്ക്, അതല്ലെങ്കിൽ ആ വിഷ്വൽ കാണുന്നവർക്കോ അല്ലെങ്കിൽ അവരുടെയൊക്കെ മാതാപിതാക്കൾ ഇത് കാണുന്നുണ്ടാവും. ഈ ചോദ്യങ്ങൾ ചോദിക്കുന്ന വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾ, അവർക്ക് വേണ്ടപ്പെട്ടവർ ഈ വീഡിയോസ് കാണുന്നുണ്ടാവും. അവർക്ക് ഇതിന് മറുപടി കൊടുക്കേണ്ടി വരും. അവർ ശരിക്കും പറയേണ്ടത് അവരുടെ സ്വന്തം അച്ഛനും അമ്മയും കാണുന്ന രീതിയിലല്ല ഇവർ വീഡിയോസ് ഔട്ട് ചെയ്യുന്നത്. എന്തുകൊണ്ട് ഈ മീഡിയാസിനെതിരെ പരാതി കംപ്ലൈൻറ്റ് ആരും കൊടുക്കാത്തത്? നമുക്കതിനെതിരെ പ്രതികരിച്ചൂടെ? ഈ boche പ്രതികരിച്ച് അറസ്റ്റ് ചെയ്ത പോലെ ഈ ഇങ്ങനെയുള്ള ചാനലുകൾ നിരോധിക്കണ്ടേ? നമ്മൾ അവർ സ്വന്തമായിട്ട് അനാവശ്യങ്ങളോ പറഞ്ഞ നിരവധി ചാനലുകളുണ്ട്, അവർ അവരുടെ പോട്ടെ. എന്തുകൊണ്ട് ഈ സ്കൂൾ വിദ്യാർത്ഥികളെയും മറ്റുമുള്ള ആളുകളെ നെഗറ്റീവ് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അവരെ എല്ലാം വഷളാക്കുന്നു? അവരെ കാണുന്ന അവരെ മാതാപിതാക്കൾ ഇത് കാണുന്നുണ്ടാവും. അവർക്കത് കേൾക്കാൻ പറ്റാത്ത രീതിയിലുള്ള, അവർ കാണരുതേ എന്ന് പറയുന്ന വിദ്യാർത്ഥികൾ, എൻ്റെ ഫാദേഴ്സുകാർ കാണരുത് എന്ന് ഇതിൻ്റെ വീഡിയോസ് എന്ന് കാണുന്ന ചിന്തിക്കുന്ന വ്യക്തി കുട്ടികളുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു വിഷയം നമുക്ക് ഈ ചാനലുകൾക്കെതിരെ നിയമ നടപടികൾക്ക് ഈ Rahul ഈശ്വറിനെ പോലെയുള്ളവർ ഒന്ന് പ്രതികരിച്ചാൽ, എന്ന് നിയമവശങ്ങൾ അറിയുന്ന മറ്റു വ്യക്തികളുണ്ടെങ്കിൽ അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ഈ ചാനലുകൾക്കെതിരെ നിയമ നടപടികൾ എടുക്കണം എന്നതാണ് എനിക്ക് പറയാനുള്ളത്. എന്നെ കാണുന്ന മറ്റു പ്രേക്ഷകർക്കും ഇതന്നെയാവും പറയാനുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അതിനെതിരെ ഒരു നിയമ നടപടികൾക്ക് എടുക്കാൻ വേണ്ടി ഏതെങ്കിലും നിയമപാലകർ അല്ലെങ്കിൽ അതിനുവേണ്ടി ചെയ്യേണ്ടത് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Okay, thank you.